ഇറാനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന വിജയൻ സഖാവിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം Iran അവരുടെ രാജ്യാതിർത്തികൾക്കുള്ളിൽ കമ്മ്യൂണിസത്തെ തകർത്തതാണെന്നും സ്ത്രീകൾ തലമറയ്ക്കാതെ പുറത്തിറങ്ങിയാൽ ചാട്ടവാറടിയുള്ള അതിന്റെ പേരിൽ മഹസാമിനിയുടെ രക്തസാക്ഷിത്വമുള്ള അതിനെ തുടർന്ന് ആയിരക്കണക്കിന് സ്ത്രീകളുടെ ചോര തെരുവിൽ വീഴ്ത്തിയ ഇറാനെയാണോ നിങ്ങൾ പിന്തുണയ്ക്കുന്നതെന്ന്? ലോകത്തെ പുരോഗമനത്തിന്റെ മൊത്തക്കച്ചവടക്കാരെന്ന് വിളിക്കുന്ന സ്വയം അഭിമാനിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഐക്യദാർഢ്യപ്പെടുന്നത് ഈ രാഷ്ട്രത്തോടാണോ? കഷ്ടമെന്നേ പറയാനുള്ളൂ. ഇസ്ലാമിക ഭരണകൂടം കമ്മ്യൂണിസ്റ്റുകളെ നിരീശ്വരവാദികളെന്നും ദൈവത്തിന്റെ ശത്രുക്കളെന്നും മുദ്രകുത്തിയാണ് ആട്ടിപ്പായിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ ആയിരക്കണക്കിന് തുഡേ അംഗങ്ങളെ ജയിലിലടയ്ക്കുകയും പീഡിപ്പിക്കുകയും വധിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ രാഷ്ട്രീയ തടവുകാരെ, അവരിൽ പലരും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു, കൂട്ടക്കൊല ചെയ്ത് ആധുനിക ഇറാനിയൻ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായങ്ങളൊന്നാണ് ആ കാലഘട്ടത്തെ ചരിത്രമെന്ന് മിസ്റ്റർ PinarayiVijayan അറിയേണ്ടതുണ്ട്. മതേതരത്വം, യുക്തിവാദം, മാർക്സിസ്റ്റ് ആശയങ്ങൾ എന്നിവയിൽ കെട്ടിപ്പടുത്ത പാർട്ടിയായ സി പി എം ഇപ്പോൾ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് Iran പിന്നിൽ അണിനിരക്കുന്നതിനെ രാഷ്ട്രീയ ഏഭ്യത്തരം എന്നാണ് പറയേണ്ടത്. മാർക്സിസത്തെ ക്രൂരമായി തകർക്കുകയും മതപരമായ സമ്പൂർണതയിലൂടെ ഭരണം തുടരുകയും ചെയ്ത ഖൊമേനി എന്നാണ് നിങ്ങൾക്ക് പുണ്യാളനായത്. israel ഇനെ ആക്രമണകാരിയായി ചിത്രീകരിക്കുന്ന നിങ്ങൾ ഇറാന്റെ പ്രോക്സി വാർ നെറ്റ്വർക്കായ ഹിസ്ബുള്ള, ഹമാസ്, ഇസ്ലാമിക് ജിഹാദ് തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകളെ കൂടി പിന്തുണയ്ക്കുകയല്ലേ ചെയ്യുന്നത്? ഇവ വിമോചന പ്രസ്ഥാനങ്ങളല്ല, മറിച്ച് സായുധ ജിഹാദി സംഘടനകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ israel നേരിട്ട് ലക്ഷ്യമിട്ട് Iran മുന്നൂറിലധികം ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിച്ചു. ടെഹ്റാനിൽ നിന്ന് നടത്തിയ ആദ്യത്തെ നേരിട്ടുള്ള സൈനിക ആക്രമണമായിരുന്നു ഇത്. കൂടുതൽ ഇറാനിയൻ ആക്രമണം തടയുന്ന ലക്ഷ്യത്തോടെയാണ് israel ഇന്റെ ആക്രമണങ്ങൾ അതിനൊരു പ്രതിരോധാത്മകമായി ഒരു വശം കൂടി വരുന്നത്. പക്ഷെ സി പി എം ഇതിനെ ഒരിടത്തും പരാമർശിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇറാന്റെ മൗനസമ്മതത്തോടുകൂടി ഹമാസും ഹിസ്ബുള്ള ഭീകരരുമൊക്കെ ചേർന്ന് israel ഇന്റെ അതിർത്തികളെ ഭേദിച്ച് നടത്തിയ ആക്രമണത്തെ ഇവിടുത്തെ ഒരാളും കണ്ടില്ല, അപലപിച്ചുമില്ല. നിർബന്ധിത ഹിജാബ് നിയമങ്ങൾ, സദാചാര policing, L G B T Q plus ആളുകളുടെ തടവ്, രാഷ്ട്രീയ വിമതരുടെ വധശിക്ഷ, രാഷ്ട്രീയ പ്രതിപക്ഷത്തിന് പൂർണ്ണ വിലക്ക് എന്നിവയും പൂർണ്ണ ജൂതവിരുദ്ധതയുമുള്ള ഇറാനെ പിന്തുണയ്ക്കുന്നത് എങ്ങനെയാണ് നിങ്ങളെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. സ്വതന്ത്ര ജുഡീഷ്യറി, പതിവ് തെരഞ്ഞെടുപ്പുകൾ, മതസ്വാതന്ത്ര്യം, പാർലമെന്റിൽ അറബ് പൗരന്മാരുടെ സജീവ പങ്കാളിത്തം അഥവാ നെസറ്റ് എന്നിവയുള്ള ഒരു ജനാധിപത്യ രാജ്യമാണ് israel ഇന്നും എന്നും അന്നും. നിലവിൽ israel നടത്തുന്നത് പ്രതിരോധമാണെന്നും നിങ്ങൾക്ക് തിരിച്ചറിയാനാവേണ്ടതാണ്. മിഡിൽ ഈസ്റ്റിൽ ആകെയുള്ള മതേതര ജനാധിപത്യ രാഷ്ട്രമാണ് israel. അത് PinarayiVijayanന്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മറന്നുപോകരുത്.